സമരം ചെയ്യും എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് വിമാനത്താവളത്തിൽ ശക്തമായ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു. 12 മണിയോടെ മന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന് സമീപത്തുനിന്ന് മാധ്യമപ്രവർത്തകരെ മാറ്റാൻ പോലീസ് ശ്രമിച്ചപ്പോൾ മന്ത്രി എത്തിയെന്ന് കരുതി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയുമായി ചാടി വീണു. അല്പനേരത്തെ സംഘർഷശേഷം പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് ജീപ്പുകളിലേക്ക് മാറ്റി. തൊട്ടു പിന്നാലെയാണ് മന്ത്രി ടി.യു. കുരുവിള എത്തിയത്. മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ശേഷം മന്ത്രി കാറിൽ കയറി പോകാൻ തുടങ്ങുമ്പോൾ പോലീസ് ജീപ്പിൽ നിന്നും യൂത്ത് കോൺഗ്രസുകാർ ചാടിയിറങ്ങി കരിങ്കൊടിയുമായി മന്ത്രിയുടെ കാറിന് മുന്നിലേക്ക് വീണു. തുടർന്ന് സമരക്കാരെ പിടിച്ചു മാറ്റിയ ശേഷമാണ് മന്ത്രിക്ക് യാത്ര തുടരാൻ കഴിഞ്ഞത്. മനോരമ ന്യൂസ്, കൊച്ചി.